Hello guys, welcome back to my new vlog. ഇന്ന് ഈ ചായ തിളയ്ക്കുന്നതും പാല് തിളയ്ക്കുന്നതൊക്കെ കണ്ടിട്ടറിയില്ല, ഇന്ന് ആകെ അതൊരു ധൃതി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. ബാംഗ്ലൂർ ഇന്ന് രാവിലെ നല്ല കാലാവസ്ഥയായിരുന്നു. സ്കൂള് തുറക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, മൊത്തത്തിൽ നല്ല കാലാവസ്ഥയായിരുന്നു. ഇന്ന് അദ്വിക്കിന് സ്കൂള് തുറക്കുന്ന ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ മടിയൊക്കെ ഉണ്ടായിരുന്നു പോവാൻ. ഞാൻ വിളിച്ച് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് ആൾ നീറ്റ് വന്നത്. പിന്നെ വേഗം കുളിപ്പിച്ച് റെഡിയാക്കി. അച്ഛൻ അവന് മുടിയൊക്കെ ചീന്തി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ചീന്തി ശരിയാവണില്ല എന്ന് പറഞ്ഞ് ആളെന്നെ മുടിയൊക്കെ ചീന്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അവൻ്റെ റെഡ് കളർ യൂണിഫോമാണ് കേട്ടോ. ഇവിടെ രണ്ട് ടൈപ്പ് യൂണിഫോം ഉണ്ട്. പിന്നെ തണുപ്പത്തിടാൻ കുട്ടികൾക്ക് ജാക്കറ്റൊക്കെ ഉണ്ട്. ആളിന്ന് പോകണോ വേണ്ടയോ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുകയാണ്. കാരണം പുതിയ സ്കൂളല്ലേ, അവനെ അറിയില്ലല്ലോ എങ്ങനെയൊക്കെയാണെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങിക്കോളൂ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആൾ മൂപ്പര് ഇറങ്ങി. നമ്മൾ രാവിലെ കണ്ടോ, നാട്ടിലാണെന്ന് വെച്ചാൽ ചിലപ്പോൾ മഴയായിരിക്കും. പക്ഷെ നാട്ടിൽ ഇത്തവണ സ്കൂൾ തുറക്കുന്ന സമയമായപ്പോൾ അവിടെ അധികം മഴയൊന്നും ചില സ്ഥലത്തൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് കേട്ടത്. ഇവിടെ എന്തായാലും നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ തണുപ്പുണ്ട്. അപ്പോൾ അവൻ ആ റെഡിൻ്റെ മുകളിൽ കൂടെ ഒരു ജാക്കറ്റ് ഇട്ടിരിക്കുകയാണ്, തണുക്കുണ്ട് എന്ന് പറഞ്ഞിട്ട്. മൂപ്പര് അങ്ങനെ ഒരു ഫോട്ടോസൊക്കെ എടുക്കട്ടെ അവിടെ നിൽക്കുന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിർത്തി ഒരു ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ ഫ്രണ്ടിൻ്റെ മകൻ ദേവജു ഇവനെ ഒന്നിച്ചാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ദേവജും ഇവനെ First day ആയതുകൊണ്ട് ഞങ്ങൾ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും കൂടി ഒന്നിച്ച് കാറിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ദേവജിനെയും ഇവനെയും ഒന്നിച്ചാണ് നമ്മൾ കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ രണ്ടുപേരെയും ചേർത്ത് നിർത്തി ഞാൻ ഫോട്ടോസൊക്കെ എടുത്തു. ദേവജിന് ഗ്രീൻ കളർ ഡ്രസ്സായിരുന്നു കേട്ടോ ഇന്ന്. വലിയ കുട്ടികൾക്കൊക്കെ ഗ്രീൻ കളറായിരുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങനെ രണ്ടുപേരും സ്കൂളിലെത്തിയപ്പോഴേക്കും അവിടെ അസംബ്ലി തുടങ്ങിയിട്ടുണ്ടായിരുന്നു വലിയ കുട്ടികളുടെ. ഇവർ പിന്നെ First day ആയതുകൊണ്ട് അതിനൊന്നും നിന്നില്ല, നേരെ ക്ലാസ്സിലേക്ക് പോയി. ഇതാണ് അതുകൊണ്ട് തന്നെ ടീച്ചർ കേട്ടോ. അത് നേരെ ക്ലാസ്സിലേക്ക് പോവുകയാണ്. അങ്ങനെ ചുറ്റുപാട് നോക്കുകയാണ്. ആൾ കയറിയ വഴിക്ക് തന്നെ കരച്ചിൽ തുടങ്ങിയതാണ്. ഒരു വിധം ഞാൻ പറഞ്ഞ് അവിടെ ഇരുത്തി അവൻ കാണാതെ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കണതാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞ ഒരു വിധം ആക്കി അവിടെ ഇരുത്തിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആളവിടെ മിണ്ടാതെ നിൽക്കണ്ട, ഇടയ്ക്ക് പുറത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ പുറത്തേക്കൊന്ന് നോക്കി. ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് എസ്കേപ്പായി. ആ മിണ്ടാതെ നിൽക്കുന്നുണ്ട്.
എനിക്ക് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് അവനെ കാണാതെ പുറത്തേക്ക് ഒളിച്ചിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, കരച്ചിൽ നിർത്തണില്ല കേട്ടോ.
അപ്പോൾ ഇന്ന് അത് ഉച്ചയ്ക്ക് വരും കേട്ടോ. UKG കുട്ടികൾക്കും LKG കുട്ടികൾക്കും ഇവിടെ ഉച്ച വരെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ഞാൻ അവനെ നോക്കിയിട്ട് പുറത്തേക്ക് നിൽക്കുകയാണ്. 1:30 ആയപ്പോഴേക്കും അവൻ്റെ വാനെത്തി. ഇതാണ് കേട്ടോ അവൻ്റെ വാന്. അങ്ങനെ ഞങ്ങൾ പിന്നെ നാളെ തൊട്ട് ഇവിടെ തന്നെ കറക്റ്റ് വന്ന് പിക്ക് ചെയ്യണമെന്ന് പറയണം കേട്ടോ അബേട്ടൻ. അങ്ങനെ ഞാൻ അവനെ കൂട്ടാൻ അപ്പുറത്തേക്ക് പോയി. ആളിനെ കൂട്ടി വലിയ കുഴപ്പമൊന്നുമില്ല, ഉച്ചയ്ക്ക് ശേഷം കരഞ്ഞില്ല എന്നൊക്കെയാണ് ടീച്ചറിനെ ഞാൻ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞത്.
അപ്പോൾ വന്നപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നും രാവിലെ പോകുമ്പോൾ ആൾ നല്ല കരച്ചിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ വന്ന് വിശേഷങ്ങളൊക്കെ പറയാണ്. ഒന്നും മനസ്സിലായില്ല. ഫ്രണ്ട്സ് കാരണം കൂടെ ഇരിക്കുന്നവരൊക്കെ കന്നഡയാണ്. അവന് പറഞ്ഞൊന്നും മനസ്സിലായില്ല. ഫ്രണ്ട്സിൻ്റെ പേരൊന്നും അറിയണില്ല എന്നൊക്കെയാണ് പറയണത് കേട്ടോ മൂപ്പര്. ഇവിടുത്തെ കോമൺ ലാംഗ്വേജ് അറിയാത്തതിൻ്റെ ഒരു പ്രശ്നം അവനുണ്ട്, വേറെ പ്രശ്നമില്ല. അപ്പോൾ ഇതാണ് അവൻ്റെ first day of school video കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Tata baby, see you.